നമസ്കാരം, ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ ആ ഒരു രേവതി സച്ചി ആ ഒരു പ്രണയം അതൊരു എന്താ നല്ലൊരു പ്രണയത്തിലേക്ക് തന്നെ കടക്കുകയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു രേവതി സച്ചി കോംബോ. അതങ്ങനെയാണല്ലോ, രണ്ടുപേരും തമ്മിൽ ആ ഒരു പ്രണയം പുറത്തേക്ക് വരുമ്പോൾ പ്രേക്ഷകരായ നമുക്ക് കാണാൻ ഭയങ്കര രസമാണ്. എന്തായാലും ആ ഒരു രസകരമായ ഒരു മുഹൂർത്തത്തിലൂടെ തന്നെയാണ് ചെമ്പനീർ പൂ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നതും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, കാരണം കൂടുതൽ serial വിശേഷങ്ങളെങ്കിൽ നിങ്ങൾക്കരികിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും രേവതിയും സച്ചിയും തമ്മിൽ ഒന്നിക്കാൻ വേണ്ടി കട്ടയ്ക്ക് അവരുടെ കൂടെ നിൽക്കുന്നത് രവീന്ദ്രനാണ്. രവീന്ദ്രനാണ് അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇവരെ രണ്ടുപേരും എപ്പോഴും ഒന്നിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ തൻ്റെ വിഷമങ്ങളെല്ലാം തൻ്റെ അമ്മയോട് തുറന്നു പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ രവീന്ദ്രനോട് രേവതി തുറന്നു പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ ആരാണ് അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിനൊക്കെ ഒരു ഇതായിട്ടാണ് ഇന്ന് എന്തായാലും സച്ചിയെ രേവതിയെയും കൂട്ടി അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പോവാണ്. അപ്പം ഞാൻ ഇതിന് കഴിഞ്ഞ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന അമ്പലത്തിൽ അമ്പലത്തിലേക്ക് രണ്ടുപേരും കൂട്ടി പോകുന്നു. അവിടെ വെച്ചിട്ട് രേവതി എത്ര നല്ലവളാണെന്നുള്ള സത്യം സച്ചി തിരിച്ചറിയുകയാണ്. അതുമാത്രമല്ല, സച്ചിയുടെ മനസ്സ് രേവതിക്ക് മുമ്പിൽ തുറക്കുകയാണ്. അതെ, ഈ മനസ്സുകൾ തമ്മിൽ തുറക്കുമ്പോഴാണല്ലോ പ്രണയം കുറച്ചും കൂടി ഒന്ന് പൂവിടുന്നത്. കാരണം ഇവരെ സംബന്ധിച്ച് ഇവർ parasparam ഒന്നും അറിയാതെ എപ്പോഴും കാണുമ്പോൾ വഴക്കൂടുന്നല്ലാതെ ഇവർക്ക് parasparam അവർ പേഴ്സണലായിട്ട് ഒന്നും അറിയാത്ത രണ്ടു പേരാണ് വിവാഹത്തിലേക്ക് എത്തിച്ചേർന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി വേണം അവർ തമ്മിൽ ഒന്നാകാൻ. അതെ, അതുകൊണ്ട് തന്നെ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. രേവതിയുടെ നല്ല കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ആ ഞാൻ വിചാരിച്ചിട്ടിരുന്ന പോലെയൊന്നും അല്ല അച്ഛാ, ഇവള് നല്ല നാട്ടുകാർക്കൊക്കെ ഭയങ്കര കണ്ണിലുണ്ണിയാണ്, ഞങ്ങൾക്ക് വേണ്ടി മാസമൊക്കെ നടത്തും, പ്രത്യേക പ്രാർത്ഥനകളും പൂജകളും ഒക്കെ ചെയ്യുന്നു, ഇവൾ അത്രയ്ക്ക് സൂപ്പറാണെന്നൊക്കെ ഉള്ള കാര്യം സച്ചി മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതുപോലെ സച്ചിയുടെ മനസ്സ് രേവതിയുടെ മുമ്പിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ തമ്മിലുള്ള ഇഷ്ടങ്ങൾ ഇഷ്ട രണ്ടുപേരും പ്രണയത്തിലേക്ക് അടുത്തെത്തി നിൽക്കുകയാണ്. കാരണം രണ്ടുപേരും parasparam മനസ്സിലാക്കുന്നു, ഞങ്ങൾ വിചാരിച്ച പോലെയുള്ള ആളുകൾ ഒന്നും അല്ല ഇവർ രണ്ടുപേരും, രണ്ടുപേരും നല്ല മനസ്സിന് ഉടമകളാണെന്ന് സ്വയം തിരിച്ചറിയുന്ന ഒരു സമയം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ചന്ദ്രമതി സുധിയെ കണ്ടെത്തുന്നത്. എന്തായാലും ചന്ദ്രമതി സുധിയുടെ കവിളിനിട്ട് നല്ല രണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ രവീന്ദ്രനായിക്കോട്ടെ സച്ചി ആയിക്കോട്ടെ എല്ലാവരും സുധിയെ എടുത്തിട്ട് കൊടയാനുള്ള സമയം വന്നിരിക്കുകയാണ്. ഇത്ര നാളും സുധി ഭയങ്കര ഹൈപ്പിലായിരുന്നു നിന്നിരുന്നത്. അതിപ്പോ എന്ത് കാര്യത്തിനായാലും ചന്ദ്രമതി എപ്പോഴും ബെസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് സുധിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ സുധിയുടെ ആ ഒരു വീഴ്ച ചന്ദ്രമതിക്കും വലിയൊരു ഷോക്കായിട്ട് മാറുകയാണ്. എന്തായാലും ഇനി അങ്ങോട്ട് സുധി കൂടി ഈ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്നറിയാം. കാരണം രേവതിനെയാണല്ലോ സുധി കല്യാണം കഴിക്കാൻ വെച്ചിരുന്നത്. അപ്പൊ താൻ താൻ ചതിച്ച ഒരു പെൺകുട്ടിയുടെ മുമ്പിലേക്ക് സുധി എത്തുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്കിനി കണ്ടിരുന്ന് കാണേണ്ട ദിവസങ്ങൾ തന്നെയാണ്. അപ്പൊ എന്തായാലും കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.